ആ, അത് ശരി.
എന്താ കാട്ടണ കിട്ടിയിട്ടില്ല കൊടുക്കലൊക്കെ. അത് കൊടുത്തൊക്കെ അതിനെ കൊല്ലും. ആ വണ്ടി പോകാൻ ജീവല്ലാത്ത.
ഇപ്പൊ ഇറച്ചി കയറിയേക്കേ,
ഏ
ഇറച്ചി കയറിയേക്കേ മൂപ്പര് പിടിച്ചാ കിട്ടണില്ല.
വെള്ളം കാട്ടിയില്ല കേട്ടോ. വെള്ളം കാട്ടിയിട്ടുണ്ടെങ്കിൽ.
ആ, ഇത് കൊടുക്കാനുള്ളാട്ടാ. ഇതിപ്പോ രാവിലത്തെ പാടാണ്, വെള്ളം കാട്ടിയിട്ടൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല പോത്തും കുട്ടിയാ. ഇതാ ബാക്കും കാര്യങ്ങളൊക്കെ കണ്ടോളി. ആള് തോത്തിന്ന് വിടാത്ത കാരണേ വിട്ടാ കുറച്ച് ഉസറ് കൂടുതലാ, അതുകൊണ്ടാണ്. ആ, ഏതാണ്ട് വിറ്റ് കൊടുക്കാനേ. ഇതിപ്പോ മേടിച്ചിട്ട് എത്ര ആയിക്കണു?
6 മാസമായി.
ആറാ
4 4.
4 മാസമായല്ലേ? ഇതാണ് വിറ്റ പോത്ത് ഇസ്മാലിക്കട. ഏയ് ഏയ്, ഒരു കളിയാ. ഹേ അവിടെ അന്നാ ഒന്ന് കൊണ്ടുപോകും ഇതിനെ. വിറ്റിക്കണ്. നല്ല പോത്തും കുട്ടിയാ. തോത്തിൽ കയറിന്നിട്ട് കണ്ടാ കണ്ടാ തോത്തിന്ന് വിടാതെ രണ്ട് കയറുമലട്ടിക്കണ്. നല്ല സൂപ്പർ ജാതിയാ. അപ്പൊ കൊണ്ടുപോവാ ആള് വരൂ. അവിടെ നാളെ. എന്താ കളി? തോത്തി ഒന്ന് കളിക്കുക, ചാടി കളിക്കുക. ഇതിനിപ്പോ വണ്ടി കയറ്റണം.
രണ്ടാളും പിടിച്ചാൽ കിട്ടില്ല. ഇതിലൊന്നുണ്ട്, ആ നിൽക്കണ ഒരാൾ, ആ നിൽക്കണ്. രണ്ടാൾ വലിയ ഉസറൻ്റെ അബുകളാ, ഉസറൻ്റെ അബു. അപ്പേ വണ്ടി വന്നിട്ടുണ്ട്, കൊണ്ടാവാൻ പോവാ. ഇതാ വണ്ടി റെഡിയാ. ഇപ്പൊ നിഷാദ് അയക്കാൻ പോവാണ് ഒരു ഭാഗത്തുനിന്ന്. കാറ് കൊമ്പുമ്മൽ കൂടെ വന്നിക്കണ്. ഷർട്ട് വന്നിട്ടുണ്ട്. എന്താണ് ഷർട്ടു? ആ അല്ല മേട്ടക്കാരനാ, തോറ്റിന്ന് വിട്ടിട്ട് കുറെ അയക്കണ്. ഏ ആ വണ്ടിക്കാ പിടിച്ചോ, വണ്ടിക്കാ പിടിച്ചോ. ആ നാളെ നാളെ ആ പിടിച്ചൂടാണ്ട്. നീ ഇതാണ്ട് അയച്ചോ. അവിടെ
ഒരു ചുറ്റിട്ട് അങ്ങോട്ട് ഇറങ്ങിന്നോ?
ചുറ്റിട്ട് ഇറങ്ങിന്നോ? എല്ലി ചന്തിക്കാനും കൂട്ടു. അവിടെ ഇറങ്ങിക്കോ.
അത് പുറത്തേക്ക് എടുക്ക്.
ആ നേരെ വന്നാണ്ട് കേറിക്കോ. എന്നാ വേണ്ട കേറി പോവാ. ആ ആ ആ വേഗം കേറും, പ്രശ്നമൊന്നുമില്ല.
ആ ആ ഏയ്, ഇന്നലെ കൂടി ഇല്ല അങ്ങനെ. ആ, നല്ല അനുസരണമുള്ള ജാതിയാ. ഇത്ര വേഗം കേറിയില്ലേ വണ്ടിയില്? വണ്ടി കയറാൻ കുഴപ്പമൊന്നുമില്ല. അവിടെ ഒരാള് തലട്ടൊക്കെ ഉണ്ട്.
അവന്നടാ നടക്കാനല്ലേ?
ആ ആ. അവ പോയിട്ടാ തോത്ത് ഒഴിവായി. ഇനി പോത്തും കുട്ടിയുള്ളൂ. ആ, പോട്ടെ പോട്ടെ പോട്ടെ. ആ പോണു.
വണ്ടി എടുത്തോളി.